കൂട്ടുകാരെ, panchagni പുത്തൻ promo യിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ആ ഒരു കലിയടങ്ങാതെ നമ്മുടെ ദിവ്യപ്രഭ ആ ഒരു എൻഗേജ്മെന്റ് റിങ് നമ്മുടെ അഭിമന്യുവിന്റെ മുഖത്തേക്ക് വലിച്ചെറിയുന്നൊരു രംഗമായിട്ട് നമുക്ക് ആദ്യം തന്നെ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം സങ്കടത്തോടെ നമ്മുടെ അഭിമന്യു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ അഭിമന്യുവിന്റെ സഹോദരി ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരില്ല ഏട്ടാ, അമൃതേച്ചി ഏട്ടനെ വിധിച്ചിട്ടുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ അമൃതേച്ചി ഇവിടുത്തെ മരുമകളായിട്ട് ഇങ്ങോട്ടേക്ക് കയറി വരും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഭിമന്യുവിനെ ആശ്വസിപ്പിക്കുന്ന ഒരു അനിയത്തിയെ ആണ് നമുക്ക് പിന്നീട് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ആ ഒരു കുക്ക് ഇങ്ങനെ വഴിയിൽ കൂടി പോകുമ്പോൾ നമ്മുടെ kalavathi വിളിച്ച് പറയുന്നുണ്ട്, ഏയ് വേഗം പഞ്ചരത്നത്തിലേക്ക് ചെല്ല്, അവിടെ ഒരു കൊടും യുദ്ധം കാണാൻ സാധിക്കും, ഇപ്പോൾ വേഗം ചെല്ല് എന്ന് പറയുന്നുണ്ട്. വേറെ നമ്മുടെ ചന്ദ്രനെ ആ ഒരു പിരികേറ്റി വിട്ടിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ kalavathi. അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രൻ അവിടെ ചെന്ന് നമ്മുടെ ശ്യാമളയ്ക്ക് നേരെ ആ ഒരു അലറി കയറി എന്താ പറയാ ശ്യാമളനെ കൊങ്ങിക്ക് പിടിച്ച് കൊല്ലാൻ പോകുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എന്തൊക്കെ ട്വിസ്റ്റുകളാകും നമുക്ക് panchagni യിൽ വരാൻ പോകുന്നത്, എങ്ങനെയൊക്കെ കഥ മാറി മറിയും, കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.